ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ 3 പെൺകുട്ടികളുടെ മണിയറകൾ കാണിച്ചു തരുന്നതാണ്. മണിയറ എന്ന് പറയുമ്പോൾ എന്താണ് ഇത്ര വലിയ സംഭവം എന്നൊന്നും വിചാരിക്കേണ്ട. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണൂർ ഭാഗത്ത് കല്യാണം കഴിയുന്ന ടൈമിൽ പെണ്ണിൻ്റെ ഉപ്പ പെണ്ണിൻ്റെ വീട്ടിൽ നമ്മുടെ പുതിയാപ്പിള്ളമാർക്കായിട്ട്, അതായത് ചെക്കന്മാർക്കായിട്ട് ബെഡ്റൂം സെറ്റ് ചെയ്യും. നല്ല കുറച്ച് അത്യാവശ്യം രസമുള്ള ബെഡ്റൂംസ് സെറ്റ് ചെയ്യും. അപ്പം ആ റൂം ടൂറാണ് ആ നമ്മുടെ 3 പേർക്കും നമുക്ക് നമ്മുടെ ഉപ്പ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്ന റൂം ടൂറാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. റൂമിൻ്റെ ഒരു ടൂർ അത്രേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും ആരും ചിന്തിക്കേണ്ട. അപ്പോൾ ഫസ്റ്റ് കണ്ടത് എൻ്റെ റൂമാണ്. ഇത് സെക്കൻഡ് കാണിക്കുന്നത് എൻ്റെ നേരെ അനിയത്തിയുടേത്. എൻ്റെയും എൻ്റെ നേരെ അനിയത്തിൻ്റെയും കല്യാണം ഒരുമിച്ചാണ് കഴിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് കാണുന്ന റൂം എൻ്റെ ലാസ്റ്റത്തെ അനിയത്തിന്, ഞാൻ ഇന്നലെ കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ല, അപ്പോൾ അവളുടെ റൂമാണ് അത്. ഈ പുറത്തേക്കുള്ള ഈ ഡോറ് നമ്മുടെ പുറത്തോട്ട് ബാൽക്കണിയിലോട്ടുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എൻ്റെ റൂം ടൂറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം റൂം ടൂറിനെ കുറിച്ച് കാര്യമായിട്ട് വലിയ പറയാനൊന്നുമില്ല. ഒരു വുഡൻ തീമിലാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ സെറ്റ് നമ്മുടെ വാർഡ്രോബ്സ് ആണെങ്കിലും കേർട്ടൻസ് ആണെങ്കിലും ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഒരു വുഡനാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നതൊക്കെ വുഡനാണ്. പിന്നെ സിമ്പിളായിട്ട് കൂടുതൽ എന്താ പറയുക കാര്യങ്ങളൊന്നുമില്ലാണ്ട് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളൊരു എൻ്റെ ഡ്രസ്സിങ് ഏരിയ ആണ് വരുന്നത്. അതുപോലെ തന്നെ ആ സൈഡിൽ കാണുന്നത് ബാത്റൂമിലേക്കുള്ള ആക്സസ് ആണ്. എല്ലാ റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വാർഡ്രോബ് വരുന്നത് 4 ഡോഴ്സായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഉള്ളിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. ഇപ്പം അതിൻ്റെ ഉള്ളിൽ കാണിക്കാൻ പറ്റില്ല, ഭയങ്കര അലങ്കോലമായിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ബെഡിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതെനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അപ്പോൾ ഇതാണ് വാർഡ്രോബ് വരുന്നത്. 4 ഡോഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ ഉള്ളിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ബെഡിൻ്റെ ആ ഒരു സൈഡിലും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മളൊരു റൂമൊക്കെ ആകുമ്പം അത്യാവശ്യം ആണ് ഈ സ്റ്റോറേജ് സ്പേസൊക്കെ. അതൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഈ കാണുന്നത് സെക്കൻഡ് മണിയറയാണ്. സെക്കൻഡ് മണിയറ എന്ന് പറയുമ്പോൾ എൻ്റെ നേരെ അനിയത്തിയുടെ മണിയറ. എൻ്റെതും ഈ അനിയത്തിയുടേതും കല്യാണം ഒരുമിച്ച് കഴിഞ്ഞത് സെയിം ഡേ തന്നെയായിരുന്നു. ഞങ്ങൾ ഒരു വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും ഞങ്ങളുടെ കല്യാണം സെയിം ഡേ ആണ് കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റൂം സെയിം ആണ്. എന്നെക്കാളും കുറച്ച് ചെറുതായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഇവൾക്ക് ചെയ്തിരിക്കുന്നത്. ബെഡാണെങ്കിലും എൻ്റേതിനേക്കാളും കുറച്ച് സൈസ് കുറവുള്ളത്. കാരണം റൂമിൻ്റെ സ്പേസ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി എൻ്റെ റൂമിനേക്കാളും കുറച്ച് സ്പേസ് കുറവാണ്. അപ്പോൾ അതിന് കണക്കായിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഫുൾ വുഡൻ തീമാണ്, ഒക്കെ സെയിം കളർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഷെൽഫാണെങ്കിലും ബെഡാണെങ്കിലും ഒക്കെ സെയിം കളർ തന്നെയാണ്. എൻ്റെ റൂമിൽ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ സീലിങ്ങിലൊരു ചെറിയൊരു വ്യത്യാസം മാത്രമുണ്ട്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവളെ വാർഡ്രോബ് വരുന്നത് 3 ഡോസാണ്, എൻ്റെത് 4 ഡോസ്. ഞാൻ പറഞ്ഞു സ്പേസിൻ്റെ ആ ഒരു അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് വാർഡ്രോബിൻ്റെ ഒക്കെ ഡോസും സ്പേസൊക്കെ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടാമത്തെ ആളുടെ ബെഡ്റൂം വിശേഷങ്ങൾ. ഇനി നമുക്ക് മൂന്നാമത്തെ ആളുടെ ബെഡ്റൂം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതാ ഈ ബെഡ്റൂം, ഇതിപ്പം ഒരു 1.5 വർഷം മാത്രമായിട്ടുള്ളൂ ഈ റൂമിൻ്റെ. നമ്മുടെ റൂം 6 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഈ റൂമിനിപ്പം ഒരു വർഷം, കറക്റ്റ് പറയുകയാണെങ്കിൽ 1 വർഷം 4 മാസത്തെ പഴക്കം മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പം ഇതാണിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അനിയത്തിയുടെ ലാസ്റ്റത്തെ ആളുടെ ബെഡ്റൂമാണ് ഇത് വരുന്നത്. ഉള്ളത് നമ്മുടെ പോലെയല്ല, കുറച്ചും കൂടി ഒരു മാറ്റമുണ്ട്. സീലിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ ബെഡിൻ്റെ ആ ബാക്ക് സൈഡിൽ വരുന്ന എന്താ വാൾ സ്റ്റിക്കേഴ്സ് ആണെങ്കിലൊക്കെ കുറച്ച് മാറ്റമുണ്ട്. ഒക്കെ വുഡൻ തീം തന്നെയാണ്, മൊത്തം വുഡ് വെച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവളതും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവളുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഞങ്ങളുടെ 2 പേരുടെ റൂമിൻ്റെ ബെഡിന് താഴെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക്. നമ്മുടെ എന്താ പറയുക, കുറച്ച് നമ്മുടെ ഡംപ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇല്ലേ, കുറേ കവേഴ്സ്, ചെരുപ്പ് കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ശരിക്കും അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. പക്ഷെ അത് ഇവളുടെ ബെഡ്റൂമിലില്ല, അത് മിസ്സായി പോയതാണ് ആക്ച്വലി, അത് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് അവൾക്കൊരു കുറച്ചൊരു പോരായ്മയായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. ബാക്കി ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. 3 ഡോസ് ഷെൽഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷെൽഫൊക്കെ നമ്മുടെ വെച്ച് നോക്കുമ്പോൾ ഇവളുടെ ഷെൽഫ് കുറച്ചും കൂടി നല്ല വീതി വിസ്താരമുള്ളതാണ്. ഉള്ളിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസും കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലായിട്ടും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്, നമുക്ക് മാക്സിമം സ്റ്റോറേജ് സ്പേസസ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. കാരണം അത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈവൻ ഫ്യൂച്ചറിലാണെങ്കിലൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ റൂമിൻ്റെ വിശേഷങ്ങൾ. 3 റൂംസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേത് റൂമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ thank you.